ഓച്ചിറപ്പടനത്ത് സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായി ഓച്ചിറ റോട്ടറി ക്ലബ്ബ് വൈബ് മെഡിക്കൽ സെന്റർ എന്നിവ സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത് മരുന്ന് വിതരണം ഇ സി ജി ഉൾപ്പെടെയുള്ള ലാബ് പരിശോധനകൾ ഐവി ഫ്ലൂയിഡ് നെബുലൈസേഷൻ തുടങ്ങിയ സൗകര്യങ്ങൾ സൗജന്യമായി ഒരുക്കിയിട്ടുണ്ട് ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു

അത് പരമാവധി നമ്മുടെ സാധാരണ ഒരു മെഡിക്കൽ ക്യാമ്പല്ലേ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇ സി ജി എടുക്കാൻ പറ്റും അതുപോലെ തന്നെ നമുക്ക് ബെഡ് ഫെസിലിറ്റി ഉണ്ട് ഐ വി ഫ്ലൂട്ട്സ് കൊടുക്കാൻ പറ്റും ഇഞ്ചെക്ഷൻസ് എടുക്കാൻ പറ്റും ഡ്രസ്സിങ് ചെയ്യാൻ പറ്റും പിന്നെ അതുപോലെ സ്പെഷ്യൽ ടെസ്റ്റ് ആണെങ്കിൽ നമ്മളിവിടെ എടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയി ചെയ്യും അങ്ങനെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും ആണ് നമ്മൾ